100 വീട് എന്നുള്ളത് കോൺഗ്രസിന്റെ പ്രോമിസ് ആണോ? ആണ്. നിങ്ങൾ എത്ര രൂപ ഇതിനോടൊക്കെ സമാഹരിച്ചു? ഒരു ചോദ്യമാണ്, ചോദ്യം മാത്രമേ ഉള്ളൂ.
അദ്ദേഹം ആ ചോദ്യത്തെയും തടിതപ്പി തർക്കമുണ്ടാക്കി.
ഒന്നുകൂടി ചോദിക്കാം, 100 വീടിന് ശ്രീ രാജു പി നായർ കോൺഗ്രസ് എത്ര രൂപ സമാഹരിച്ചു? 100 വീട് കോൺഗ്രസ് പണിയാൻ പ്രഖ്യാപിച്ചല്ലോ, 100 വീടിന് വേണ്ടി നിങ്ങൾ എത്ര രൂപ സമാഹരിച്ചു? പറയാൻ പറ്റുമോ കേരളത്തോട്? ബാക്കിയുള്ളവരൊക്കെ പറഞ്ഞല്ലോ 100 വീടിന് വേണ്ടി കോൺഗ്രസ് പാർട്ടി ഇത്ര രൂപ സമാഹരിച്ചിട്ടുണ്ട് എന്ന് പറയാൻ പറ്റുമോ?
അഭിലാഷ് പറഞ്ഞു.
അല്ല, ചോദിക്കാണ്, ചോദ്യമാണ്, ചോദ്യം.
അഭിലാഷ് ഇരുന്ന് പറഞ്ഞു. അഭിലാഷ് ഇരുന്ന് പറഞ്ഞു.
100 വീടിന് കോൺഗ്രസ് എത്ര രൂപ സമാഹരിച്ചു?
അല്ല, അഭിലാഷ് ഇരുന്ന് പറഞ്ഞു. അഭിലാഷ് ഇരുന്ന് പറഞ്ഞു. അഭിലാഷ് ഇരുന്ന് പറഞ്ഞു.
അല്ല, ചോദ്യമാണ്, ഇല്ലെങ്കിൽ താങ്കൾക്ക് ഉത്തരവില്ലാന്ന് ഞാൻ
അഭിലാഷ്
അഭിലാഷ് ഇരുന്ന് പറഞ്ഞു.
വിചാരിക്കും.
ഞാൻ മിണ്ടുന്നില്ല, ഞാൻ മിണ്ടുന്നില്ല, ഞാൻ ഇരിക്കാം.
100 വീടിന് കോൺഗ്രസ് എത്ര രൂപ സമാഹരിച്ചു?
അങ്ങ് പറഞ്ഞു, അങ്ങ് പറഞ്ഞോളൂ,
100 വീടിന് കോൺഗ്രസ് എത്ര രൂപ സമാഹരിച്ചു?
അങ്ങ് പറഞ്ഞോളൂ, അങ്ങ് പറഞ്ഞോളൂ.
ചോദ്യം ഇതാണ്, 100 വീടിന് കോൺഗ്രസ് എത്ര രൂപ സമാഹരിച്ചു?
ചർച്ച നടത്തിക്കോ,
ഉത്തരവില്ലല്ലോ.
നിങ്ങൾ ചർച്ച നടത്തിക്കോളൂ.
അല്ല, ഉത്തരവില്ലല്ലോ. 100 വീടിന് കോൺഗ്രസ് എത്ര രൂപ സമാഹരിച്ചു? സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. 100 വീട് എന്നുള്ളത് കോൺഗ്രസിന്റെ പ്രോമിസ് ആണോ? ആണ്. നിങ്ങൾ എത്ര രൂപ ഇതിനോടൊക്കെ സമാഹരിച്ചു? ഒരു ചോദ്യമാണ്, ചോദ്യം മാത്രമേ ഉള്ളൂ.
അദ്ദേഹം ആ ചോദ്യത്തെയും തടിതപ്പി തർക്കമുണ്ടാക്കി.
ഒന്നുകൂടി ചോദിക്കാം, 100 വീടിന് ശ്രീ രാജു പി നായർ കോൺഗ്രസ് എത്ര രൂപ സമാഹരിച്ചു? അപ്പൊ 100 വീടിന് കോൺഗ്രസ് എത്ര രൂപ സമാഹരിച്ചു എന്നാണ് നമ്മുടെ മുമ്പിലുള്ള ചോദ്യം. പക്ഷെ അതിന് സ്വാഭാവികമായും കോൺഗ്രസിന് ഉത്തരവില്ലെങ്കിൽ ആ ഉത്തരം എവിടെ പോയി തിരയും? അതൊരു പ്രശ്നമാണ്.
എന്നോടൊന്നും മിണ്ടാതെ ഇറങ്ങിപ്പോയതാണല്ലോ രാവിലെ.
ആ, അത്രേ ഉള്ളൂ. ഇപ്പോഴും ഒന്നും മിണ്ടുന്നില്ലെന്നേ ഉള്ളൂ.